നമസ്കാരം. അടുത്തിടെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് മലയാള സിനിമ മറന്നുപോയ സംഗീത സംവിധായകൻ ശ്രീ മോഹൻ സിതാര. ഒരു ഗോഡ് ഫാദറിന്റെയും പിൻബലമില്ലാതെ സ്വന്തം കഴിവുകൊണ്ട് മാത്രം സിനിമയിൽ എത്തിപ്പെടുകയും മലയാള സിനിമാ സംഗീതാസ്വാദകർക്ക് ഒരുപിടി നല്ല ഗാനങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു ശ്രീ മോഹൻ സിതാര. പോയ കാലത്തിന്റെ നനവുള്ള ഓർമ്മകൾ അദ്ദേഹം മനോരമ ന്യൂസിനോട് ഒരു താരാട്ട് പോലെ പങ്കുവച്ചത് വളരെ വേദനയോടെയാണ് നമ്മൾ കേട്ടത്, അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ.
ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു വീട്ടിലാണ് എന്റെ ജനനം. അച്ഛൻ കുമാരൻ പൊറാട്ട് നാടകങ്ങളിൽ പാടുമായിരുന്നു. സംഗീതവുമായി എനിക്കുള്ള ഏക ബന്ധവും അക്കാലത്ത് അതായിരുന്നു. സംഗീതമാകും എന്റെ ജീവിത വഴിയെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിട്ടില്ല. അത്രത്തോളം മോശമായിരുന്നു എന്റെ സാഹചര്യങ്ങൾ. കട്ടൻ കാപ്പിയും കപ്പയുമായിരുന്നു മിക്ക ദിവസങ്ങളിലും ഭക്ഷണം. വിശന്ന് വിശന്ന് പിന്നെ വിശപ്പ് ഒരു പ്രശ്നമേ അല്ലാതായ ദിവസങ്ങൾ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചഭക്ഷണത്തിന്റെ സമയമാകുന്നതേ ആധിയായിരുന്നു. അവരുടെ ചോറ്റുപാത്രവും പൊതിയും ഒക്കെ തുറക്കുമ്പോൾ ഭക്ഷണത്തിന് നല്ല മണം വരും. സത്യത്തിൽ കൊതിയേക്കാൾ വലിയ സങ്കടമാണ് അപ്പോൾ തോന്നാറ്. വിശന്ന് സ്കൂളിലെ ഡെസ്കിൽ എത്രയോ ദിവസങ്ങൾ ഞാൻ കമിഴ്ന്നു കിടന്നിട്ടുണ്ടെന്നോ. വിശപ്പ് കൂടി വരുമ്പോൾ സ്കൂൾ കിണറ്റിലെ വെള്ളം കുടിക്കും. അന്ന് സ്കൂളിനടുത്തൊരു ശിവക്ഷേത്രമുണ്ട്. എല്ലാ ദിവസവും ഞാൻ അവിടേക്ക് നോക്കി പ്രാർത്ഥിച്ചത് ഈ വിശപ്പ് എന്നെങ്കിലും മാറ്റിത്തരണേ ദൈവമേ എന്ന് മാത്രമാണ്. മൂടുകീറിയ നിക്കറിനേക്കാളും മുഷിഞ്ഞ ഷർട്ടിനേക്കാളും എനിക്ക് വലുത് വിശപ്പ് തന്നെയായിരുന്നു. അവിടെ നിന്നൊക്കെ ആ ദൈവം എന്നെ ഇത്രയൊക്കെ വളർത്തിയില്ലേ? എന്റെ നല്ല പാട്ടുകളൊക്കെ അതിവേഗത്തിൽ സംഭവിച്ചതാണ്. ദൈവത്തിന്റെ സമ്മാനം തന്നെയാണ് അതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ദൈവം എനിക്കങ്ങനെ തന്ന നല്ല കാലത്തെ ഞാൻ കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു. നല്ലൊരു സംഗീതജ്ഞനാവാൻ സംഗീതം മാത്രം പോരല്ലോ, അനുഭവങ്ങളും ആവോളം വേണം. ആ അനുഭവങ്ങളിലെ ഭാവങ്ങളെ പാട്ടിലേക്ക് പകർത്താൻ അപ്പോൾ നമുക്ക് കഴിയും. ഞാൻ എന്റെ അനുഭവങ്ങളെയും പാട്ടിലേക്ക് ചേർത്ത് വെക്കുമായിരുന്നു. നമുക്കെല്ലാവർക്കും ഒരു നല്ല കാലമുണ്ട്. ആ സമയത്തൊക്കെ വെറുതെ ഡെസ്കിലടിച്ചൊരു ട്യൂൺ ചെയ്താലും ഹിറ്റാവും. അല്ലാത്ത കാലത്ത് എത്ര സമയമെടുത്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഒന്നും ശരിയാകില്ല. അതങ്ങനെയാണ്.
അസുഖം വന്നതോടെ പിന്നെ ആർക്കും നമ്മളെ വേണ്ടല്ലോ. പക്ഷെ അക്കാലത്ത് എന്നെ കാണാൻ വന്നത് കൈതപ്രം മാത്രമാണ്. ഒരിക്കലല്ല, പലവട്ടം. തൃശ്ശൂര് ഏതെങ്കിലും പാട്ടുകളുടെ കമ്പോസിങ്ങിന് വന്നാൽ എന്നെയും വന്ന് കാണും. ആ വർക്കിന് കിട്ടുന്ന പ്രതിഫലം മുഴുവൻ അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ എനിക്ക് തരികയും ചെയ്യുമായിരുന്നു. അങ്ങനെയും നല്ല മനുഷ്യരുണ്ടേ, മോഹൻ സിതാര പറഞ്ഞു നിർത്തുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഇടറി വീണ സംഗീതജ്ഞന് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് ആശിക്കാം, ആശംസിക്കാം. നന്ദി, നമസ്കാരം.